മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു മഞ്ഞുരുകും കാലം. പരമ്പര അവസാനിച്ചിട്ട് ഒരുപാട് വർഷമായി എങ്കിലും ഈ പരമ്പര ഇന്നും മലയാളികൾ മറന്നിട്ടില്ല എന്ന് വേണം പറയാൻ. രത്നമ്മയും വിജയനുമായിരുന്നു പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഇതിലെ രത്നമ്മ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് നടി ലാവണ്യായിരുന്നു. നായികയിൽ നിന്നും പിന്നീട് വില്ലത്തിയായി മാറുകയായിരുന്നു രത്നമ്മ എന്ന കഥാപാത്രം. പിന്നീട് മഴവിൽ മനോരമയിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന ഭ്രമണം എന്ന പരമ്പരയിലും ലാവണ്യ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. പിന്നീട് അഭിനയത്തിൽ നിന്നും വലിയൊരു ഇടവേളയായിരുന്നു ലാവണ്യ എടുത്തത്. വർഷങ്ങൾക്ക് ശേഷം ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ ഗോമതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ലാവണ്യ തിരിച്ചെത്തിയത്. ഭർത്താവും മക്കളും അടങ്ങുന്ന കൊച്ചു കുടുംബമായിരുന്നു ലാവണ്യയുടേത്. മകളെ ഗർഭം ധരിച്ച സമയത്തായിരുന്നു ലാവണ്യ മഞ്ഞുരുകും കാലം പരമ്പരയിൽ അഭിനയിച്ചതും. ശേഷം 175 എപ്പിസോഡുകൾ പൂർത്തിയാക്കി മഞ്ഞുരുകും കാലം എന്ന പരമ്പരയിൽ നിന്നും രത്നമ്മ എന്ന കഥാപാത്രത്തെ ഉപേക്ഷിച്ചുകൊണ്ട് താരം പരമ്പരയിൽ നിന്നും പിന്മാറുകയായിരുന്നു. ശേഷം പിന്നീട് മഴവിൽ മനോരമയിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന ഭ്രമണം എന്ന പരമ്പരയിലേക്കും സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന കയ്യെത്തും ദൂരത്ത് എന്ന പരമ്പരയിലേക്കും താരം തിരിച്ചെത്തി. ചെങ്ങന്നൂർ രാജീവ് എന്നാണ് lavanya nairുടെ ഭർത്താവിന്റെ പേര്. മാളവിക എന്നാണ് മകളുടെ പേര്. അസൂയപൂക്കൾ എന്ന പരമ്പരയിലൂടെയാണ് lavanya nair അഭിനയ രംഗത്തേക്ക് ചുവടുവച്ചത്. താരത്തിന്റെ അഭിനയത്തിലേക്കുള്ള വരവ് വെറുതെ ആയില്ല. പിന്നീട് അങ്ങോട്ട് നിരവധി സൂപ്പർ ഹിറ്റ് പരമ്പരകളിലാണ് ലാവണ്യ അഭിനയിച്ചത്. ശാസ്ത്രീയ നൃത്തവും പഠിച്ചിട്ടുണ്ട്. പിന്നീടാണ് അഭിനയ രംഗത്തേക്ക് അവസരം ലഭിച്ചത്. ഒരു പെണ്ണിന്റെ കഥ എന്ന പരമ്പരയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കവെയായിരുന്നു താരത്തിന്റെ വിവാഹം നടന്നത്. പിന്നീട് അഭിനയത്തിൽ നിന്നും ചെറിയൊരു ഇടവേള എടുത്തു എന്നുണ്ടെങ്കിലും താരം പിന്നീട് അഭിനയത്തിലേക്ക് തന്നെ തിരിച്ചെത്തുകയായിരുന്നു. നിലവിൽ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ ഗോമതി എന്ന പ്രധാന അമ്മ കഥാപാത്രത്തെയാണ് ലാവണ്യ അവതരിപ്പിക്കുന്നത്. പരമ്പര തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് നിരവധി ആരാധകരുണ്ട്.